പൊറോട്ട ഉണ്ടാക്കുക എന്നുള്ളത് വളരെ മടിയുള്ളൊരു കാര്യമാണല്ലേ. പക്ഷേ കുറച്ച് മടിയൊക്കെ പിടിച്ചുണ്ടാക്കിയാലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊറോട്ട തന്നെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. കുഴച്ച് വെക്കുക, അതുപോലെ വീശിയടിക്കുക എന്നൊക്കെ കുറേ ഫാക്ടേഴ്സ് ഉണ്ടല്ലേ അതിന്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് കുഴച്ച് വെക്കുക ഒന്നും വേണ്ട, ഇൻസ്റ്റൻ്റായിട്ട് 15 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ പൊറോട്ടയേക്കാൾ ടേസ്റ്റുമാണ് ഇതിന്. ഞാൻ ഇപ്പോൾ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിനി വേണമെങ്കിൽ ഗോതമ്പ് മാവിലും ഇത് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ 2 കപ്പ് മൈദമാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലധികം ഇൻഗ്രീഡിയൻസും വേണ്ടേ, മുട്ട വേണ്ട, പാല് വേണ്ട. സാധാരണ പൊറോട്ടയൊക്കെ കുഴച്ചെടുക്കുമ്പോൾ കുറേ എണ്ണ ഉപയോഗിച്ച് അതുപോലെ മുട്ട ചേർത്ത് അങ്ങനെയൊക്കെയല്ലേ ഇത് സോഫ്റ്റാക്കി എടുക്കാം. പക്ഷേ ഇത് വളരെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ കൈവച്ച് ഒന്ന് കുഴക്കാൻ പാകത്തിനുള്ള ചൂടുവെള്ളം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. 2 കപ്പ് പൊടിക്ക് ഏകദേശം എനിക്ക് 1 കപ്പ് മുഴുവനായിട്ട് വേണ്ട, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയായിട്ടുണ്ട്. ഇത് ഈ ഒരു കപ്പിൽ കാണുന്ന വെള്ളമില്ലേ, അത് ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഓയിലൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചെടുക്കാം. ഒരു ടീസ്പൂണോളം മതി. അതിന് പാത്രത്തിലൊക്കെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് വിട്ടുപോരാനായിട്ട് ചേർത്ത് കൊടുത്തതാണ്. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ ടൈം ഇട്ട് കുഴച്ചെടുക്കുന്നു വേണ്ടേ. പിന്നെ ചപ്പാത്തി കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. പിന്നെ ഇതാ മേലെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത്തിരി വെള്ളം ബാക്കിയായിട്ട് ഉണ്ടെന്ന്, ആ ഒരു വെള്ളമാണ് ഇത്. അതുപോലെ മൈദ എടുത്ത കപ്പിൽ വെള്ളം എടുത്തുകൊണ്ടാണ് അങ്ങനെ കളർ മാറിക്കെടുക്കുന്നത്. ഇനി ഇതാ ഞാൻ കുഴച്ചെടുത്ത ഉടനെ തന്നെ കൗണ്ടർ ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് പരത്തിയെടുക്കാം. അതുപോലെ കുറച്ച് ഓയിലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലെ പരത്തി വെച്ചതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കാനായിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ആക്കാം. അങ്ങനെ ഇതാ ഓരോ ബോൾസ് കറക്റ്റ് അളവിലുള്ള ഓരോ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. 9 അളവിലുള്ള ബോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 2 കപ്പ് എടുത്തപ്പോൾ നിങ്ങൾക്കിനി കൂടുതൽ അളവിൽ ആൾക്കാർ തിന്നാനൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ അളവിൽ ആവശ്യമുണ്ടെങ്കിലും ഏകദേശം അളവ് നോക്കിയിട്ടൊക്കെ എടുക്കുക. കുറച്ച് ചെറുതാക്കി എടുത്താൽ എനിക്ക് 10 എണ്ണം വരെ കിട്ടും. പക്ഷേ ഞാൻ ഈ ഒരു അളവിൽ ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾ അവിടെ കുറച്ച് ടൈം വേറെ എന്തെങ്കിലും തിരക്ക് പിടിച്ച ടൈമൊക്കെ ആണെങ്കിൽ ഇതവിടെ വെക്കുകയാണെങ്കിലല്ലേ അതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ടാവും. ഞാൻ പക്ഷേ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ആ സ്പോട്ടിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്.
പരത്തിയെടുക്കുന്ന കൗണ്ടർ ടോപ്പിലേക്ക് ഇതാ കുറച്ച് പൊടി വിതറി കൊടുത്തു. എന്നിട്ട് ഓരോ ബോൾസായിട്ട് പരത്തിയെടുക്കുകയാണ്. പരത്തി എടുക്കാൻ പെട്ടെന്ന് തന്നെ കിട്ടുക, നല്ല സ്മൂത്തായിട്ട് നമ്മൾ ചൂടുവെള്ളത്തിലല്ലേ കുഴച്ചത്, അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ പരത്തിയെടുക്കാം. എനിക്ക് പരത്തിയെടുക്കൽ വളരെ ടാസ്ക്കാണ് കേട്ടോ. ചപ്പാത്തി പരത്താനൊക്കെ ഏകദേശം ഈ ഒരു അടുത്ത കാലത്തൊക്കെയാണ് ചപ്പാത്തി പരത്തൽ കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത്. വളരെ മടിയുള്ളൊരു കാര്യമാണ് ചപ്പാത്തി പരത്തുക എന്നത്. മടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് കറക്റ്റ് ഷേപ്പിൽ കിട്ടില്ല. പക്ഷേ ഈ ഒരു മൈദമാവ് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് കൊണ്ട് പരത്തിയെടുക്കുന്ന കാരണം നല്ല കറക്റ്റ് ഷേപ്പായിട്ട് തന്നെ കിട്ടുക. ഇനി ഇതാ പരത്തിയെടുത്തതിന് ശേഷം അതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഓയിലില്ലേ, അതൊന്ന് ബ്രഷാക്കി കൊടുക്കുക, പൊടിയും കൂടി വിതറി കൊടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്തെടുക്കണം, ഒഴിവാക്കരുത്. എന്നാൽ മാത്രമേ നമുക്ക് ഇത് പൊറോട്ടയ്ക്കൊക്കെ കിട്ടുന്ന പോലെ ലെയർ ലെയറായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഓയിലും ബ്രഷ് ചെയ്ത് കൊടുക്കുക, പൊടിയും വിതറി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിക്ക് റോൾ ചെയ്തെടുക്കുക. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. എന്നാൽ മാത്രം നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. കുറച്ച് തിക്നെസ്സൊക്കെ ഉണ്ടെങ്കിൽ ചുട്ടെടുക്കാനൊക്കെ കുറച്ച് പാടല്ല, അത് ഉൾഭാഗം വേവില്ല. ഈ ഒരു രീതിക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ റോളാക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ മേലയിലും അതുപോലെ ആ റോളിൻ്റെ ചുറ്റിലായിട്ട് ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ കാണുന്ന പോലെ ഒന്ന് റോളാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുത്തില്ലേ. ഇനി ഇതാ ഇങ്ങനെ ചെയ്താലും റെസ്റ്റൊന്നും ചെയ്യണ്ട കേട്ടോ. കുറച്ചൊന്ന് പ്രസ്സാക്കി കൊടുത്ത് അതൊന്ന് റോൾ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇനി അടുത്ത സ്റ്റേജ് പരത്തിയെടുക്കൂലേ, അപ്പോൾ പെട്ടെന്നായിട്ട് ഇങ്ങനെ ഇളകിപ്പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ മുഴുവനും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു രീതിക്ക്. നേരത്തെ പറഞ്ഞ പോലെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും ഞാൻ പരത്തിയെടുത്തു. ഇനിയും ഇതാ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഓരോന്നെടുത്ത് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടറിൻ്റെ ആവശ്യമുണ്ട്. ബട്ടർ ഇല്ല എങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഓയിൽ എടുക്കുക. ബട്ടർ തന്നെ മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു വേവിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. ഇനി ഇതാ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കുറച്ച് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ചേർക്കാം. എന്നിട്ടിതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാത്തതിൽ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുക. ഇനി ഇതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതാ റോൾ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഇതൊന്ന് പരത്തിയെടുക്കാം. ആ ഒരു ഞാൻ ഈ നുള്ളിക്കളഞ്ഞിട്ടില്ലേ, അത് മല്ലിയിലയാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ഇതാ പ്രസ് ചെയ്തിട്ട് തന്നെ ചെയ്തെടുക്കണം എന്ന് പറഞ്ഞില്ലേ, അത് ഈ ഒരു കാരണത്താലാണ് ഞാൻ ഫസ്റ്റിൽ ഇത് പ്രസ്സാക്കിയിട്ടില്ല. അതായിരിക്കും ചിലപ്പോൾ ഇത് അതിങ്ങനെ തന്നെ ഇളകിപ്പോരുന്നുണ്ടായിരുന്നു.
അതൊന്ന് പാച്ച് വർക്കൊക്കെ ചെയ്ത് ചുടാനായിട്ട് റെഡിയായി. ഇനിയാണ് നിങ്ങളല്ലേ പിന്നെ മുഴുവനായിട്ട് പരത്തിയെടുക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഓരോന്നായിട്ട് പരത്തിയിട്ട് ചുടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അടുത്തടുത്ത് വെച്ചെന്ന് വെച്ച് ഒട്ടിപ്പോകൊന്നും ചെയ്യില്ല. അപ്പോൾ ഇതാ ചുടാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടറും മല്ലിയിലയും മിക്സില്ലേ അതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പരത്തി വെച്ചിട്ടുള്ള എന്താ പറയുക, പൊറോട്ടന്നോ അല്ല പൊറോട്ട എന്ന് തന്നെ പറയാം അല്ലേ, അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് രണ്ട് സൈഡും മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് തിരിച്ചിടുമ്പോഴൊക്കെ പെട്ടെന്ന് ചുമ വന്നു പോയി. അപ്പോൾ അതാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ ഞാൻ സ്പീഡിലല്ലേ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, ഒന്ന് ക്ഷമിക്കുക. എന്നിട്ടിതാ അതിൻ്റെ മേലയിലായിട്ട് ബട്ടർ ഒന്നുകൂടി തേച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം, അല്ലെങ്കിൽ ഉൾഭാഗമൊന്നും വേവില്ല. അപ്പോൾ ഇതാ ബട്ടർ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നല്ല മൊരിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ വേവിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് പൊറോട്ട അടിച്ചെടുക്കും പോലെ തന്നെ അടിച്ചെടുക്കുക. എന്നാൽ മാത്രമേ നല്ല ഇളകി വരുള്ളൂ. ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടേണ്ടതല്ലേ. അങ്ങനെ അല്ലെങ്കിൽ മുഴുവനും ചുട്ടെടുക്കുന്നത് ആ ഒരു മുഴുവനും ചുട്ടെടുത്തിട്ടാണ് നിങ്ങൾ അടിച്ചെടുക്കുന്നതെങ്കിൽ ഒരു കാസറോളിലോ അങ്ങനെയോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുഴുവനെടുത്ത് അടിച്ചെടുക്കുക. കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുള്ളൂ എന്തായാലും. അപ്പോൾ ഇതാ നല്ല ഇളകി തന്നെ വന്നിട്ടുണ്ട്. കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് അടിപൊളി ടേസ്റ്റിൽ ഇത് തിന്നാനാവും. അപ്പോൾ ഇതൊരു അടിപൊളി റെസിപ്പി വീഡിയോ തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും 15 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടുതന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാരോടും bye bye. Thanks for watching my video.